അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വസല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ ഇപ്രകാരം കാണാം. അദ്ദേഹം പറയുന്നു, റഅ ഉമർ റളിയല്ലാഹു അൻഹു ഹുല്ലത്തൻ സിയറാ തുബാ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, അതായത് തൻ്റെ പിതാവ് കണ്ടു ഒരു വസ്ത്രം വിൽക്കപ്പെടുന്നതായിട്ട്. ചില റിപ്പോർട്ടുകളിൽ ബാബുൽ മസ്ജിദ് എന്നുകൂടി കാണാം. അതായത് പള്ളിയുടെ വാതിലിൻ്റെ അടുക്കൽ വെച്ചുകൊണ്ട് വിൽക്കപ്പെടുന്ന, പള്ളിക്കുള്ളിലല്ല, പള്ളിക്ക് പുറത്ത് വാതിലിൻ്റെ അരികിൽ വെച്ചുകൊണ്ട് കച്ചവടം ചെയ്യപ്പെടുന്ന ഒരു വസ്ത്രം കണ്ടു. ഹുല്ലത്ത് എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം കൂടിയ വസ്ത്രങ്ങൾക്ക് ഹുല്ലത്ത് എന്ന് പറയാം. അതായത് ഒരു തുണി, ഒരു കുപ്പായം, അതല്ലെങ്കിൽ ഒരു കുപ്പായം, ഒരു തോൾമുണ്ട്, ഇങ്ങനെ രണ്ടെണ്ണം കൂടുമ്പോഴാണ് അതിന് ഹുല്ലത്ത് എന്ന് പറയുക. സിയറാ എന്ന് പറഞ്ഞാൽ മഞ്ഞ നിറത്തിലുള്ള വരകളുള്ള നീണ്ട ലൈനുകളുള്ള വസ്ത്രങ്ങൾക്കാണ് സിയറ എന്ന് പറയുന്നത്. അതായത് അത് പട്ടിൻ്റെ വസ്ത്രമായിരുന്നു. അപ്പോൾ ഒരു പട്ട് വസ്ത്രം വിൽക്കപ്പെടുന്നത് കണ്ടപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫഖാല യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഇബ്തഅ ഹാദിഹി, നിങ്ങൾ ഇത് വാങ്ങുക. എന്നിട്ടോ ഫൽബസ് ഹാ യൗമൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസത്തിൽ നിങ്ങൾ അത് ധരിക്കുക. വൈദാ ജാഅകൽ വുഫൂദു, അതേപോലെ തന്നെ നിങ്ങളുടെ അടുക്കലേക്ക് ദൗത്യ സംഘങ്ങൾ വരുമ്പോഴും, അതായത് പല ആവശ്യങ്ങൾക്ക് വേണ്ടി പല നാടുകളിൽ നിന്ന് പല ആളുകളും നബിയുടെ അടുക്കലേക്ക് വരാറുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ നബിയോട് കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടി വരുന്ന ആളുകളുണ്ട്, ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി വരുന്ന ആളുകളുണ്ട്. അപ്പൊ അവർക്കാണ് വുഫൂദ്, ദൗത്യ സംഘങ്ങൾ എന്ന് പറയാം. അപ്പൊ പുറമേ നിന്ന് ഒരാൾ വരുമ്പോൾ നിങ്ങൾ ഇത് ഏറ്റവും നല്ല ഭംഗിയുള്ള വസ്ത്രമാണ്, അപ്പൊ നിങ്ങൾ ധരിച്ചു കൊള്ളുക, അപ്പൊ ധരിക്കാം, അതുകൊണ്ട് നിങ്ങളത് വാങ്ങുക എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നമാ യൽബസു ഹാദിഹി മൻ ലാ ഖലാഖ ലഹു, ഈ വസ്ത്രം ധരിക്കുക പരലോകത്ത് വിഹിതമില്ലാത്ത ആളുകളാണ്, അതായത് സ്വർഗത്തിലേക്ക് പോകാത്ത ആളുകൾ. അപ്പോൾ അതായത് മുസ്ലിങ്ങളായ നമുക്ക് ഈ വസ്ത്രം പാടില്ല, കാരണം അത് പട്ടിൻ്റേതാണ്, പട്ട് നമുക്ക് ഹറാമാണ് എന്ന അർത്ഥത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോടത് പറയുന്നത്. അങ്ങനെ അതിനുശേഷം ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, പിന്നീട് ഒരിക്കൽ ഫഉതിയ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻഹാ ബിഹുലലിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഇതിൽ നിന്നുള്ള കുറേ വസ്ത്രങ്ങൾ കൊണ്ടുവരപ്പെട്ടു. അത് പട്ടിൻ്റെ വസ്ത്രമായിരുന്നു. അങ്ങനെ നബിയുടെ അടുക്കലേക്ക് ഇങ്ങനെ വസ്ത്രങ്ങൾ കൊണ്ടുവരപ്പെട്ടപ്പോൾ ഫഅർസല ഇലാ ഉമറ ബിഹുല്ലത്തിൻ, അതിൽ നിന്ന് ഒരു വസ്ത്രം ഉമർ റളിയല്ലാഹു അൻഹുവിന് അയച്ചു കൊടുത്തു. ഫഖാല, അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, കൈഫ അൽബസുഹ, അള്ളാഹുവിന്റെ പ്രവാചകരെ ഞാൻ ഇതെങ്ങനെ ധരിക്കും? വഖദ് ഖുൽത ഫീഹാ മാ ഖുൽത, നിങ്ങളല്ലേ ഇതിനെക്കുറിച്ച് മുമ്പ് എന്നോട് പറഞ്ഞത് ഇത് ധരിക്കുന്ന ആളുകൾ പരലോകത്ത് വിഹിതമില്ലാത്ത ആളുകളാണ് എന്ന്. അപ്പോൾ ഞാനത് ധരിക്കാൻ പാടില്ലല്ലോ, ഞാൻ എങ്ങനെ ഇത് ധരിക്കും എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നി ലം ഉഅതികഹാ ലിതൽബിസഹാ, ഇത് നീ ധരിക്കാൻ വേണ്ടി നിനക്ക് നൽകിയതല്ല, മറിച്ച് വലാകിൻ തബിഅഹ, നിങ്ങൾക്കത് വേണമെങ്കിൽ വിൽക്കാം, ഔ തക്സൂഹ, അതല്ലെങ്കിൽ മറ്റുള്ള ആർക്കെങ്കിലും അത് ധരിപ്പിക്കാം, മറ്റുള്ള ആളുകൾക്ക് അത് കൊടുക്കാം, അതിനുവേണ്ടിയാണ് ഞാൻ ഈ വസ്ത്രം നിങ്ങൾക്ക് കൊടുത്തയച്ചത്. അങ്ങനെ ഫഅർസല ബിഹാ ഉമറു ഇലാ അഖിൻ ലഹു മിൻ അഹ്ലി മക്ക ഖബൽ അൻ യുസ്ലിം, മക്കയിലുള്ള ഒരു സഹോദരന് വേണ്ടി ഉമർ റളിയല്ലാഹു അൻഹു വസ്ത്രം കൊടുത്തയച്ചു എന്നാണ്, ആ വസ്ത്രം നൽകി എന്നാണ്. അന്ന് ആ സഹോദരൻ ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ മക്കയിലുള്ള ഒരു സഹോദരന് വേണ്ടി ആ വസ്ത്രം ഉമർ റളിയല്ലാഹു അൻഹു കൊടുത്തയക്കുകയാണ്. അപ്പോൾ ഈ ഹദീസിലൂടെ നമ്മൾ പഠിക്കേണ്ടുന്ന പാഠങ്ങൾ, ഒന്ന്, പട്ടുവസ്ത്രം പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം നിഷിദ്ധമാണ്. അപ്പോൾ മറ്റുള്ള മതസ്ഥർ, മറ്റുള്ള ആളുകൾ അത് ധരിക്കുന്നുണ്ട്. അത് പരലോകത്ത് വിഹിതമില്ലാത്ത, സ്വർഗത്തിൽ വിഹിതം ലഭിക്കാത്ത ആളുകളാണ് അത് ധരിക്കുക എന്ന അർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുകൊണ്ട് അതിൻ്റെ അർത്ഥം പട്ടുവസ്ത്രം നമുക്ക് ധരിക്കൽ നിഷിദ്ധമാണ് എന്നുള്ളതാണ്. പിന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അത് ധരിക്കാനും ദൗത്യ സംഘങ്ങൾ വരുമ്പോൾ അത് ധരിക്കാനും ഉമർ റളിയല്ലാഹു അൻഹു നബിയോട് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ നബി അവിടെ എതിർത്തത് വെള്ളിയാഴ്ച ദിവസത്തിൽ അത് ധരിക്കുന്നതിനെയോ ദൗത്യ സംഘങ്ങൾ വരുമ്പോൾ അത് ധരിക്കുന്നതിനെയോ അല്ല എതിർത്തത്, മറിച്ച് അത് പട്ടുവസ്ത്രമാണ് എന്നുള്ള കാരണത്താലാണ് അതിനെ എതിർത്തത്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കാം, നമ്മെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് ആളുകൾ വരുമ്പോൾ അവർക്ക് മുമ്പിൽ നമ്മൾ അണിഞ്ഞൊരുങ്ങണം. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ആ ആശയത്തെ നബി എതിർത്തിട്ടില്ല, മറിച്ച് വസ്ത്രം പട്ടായി പോയി എന്നുള്ളതാണ് അവിടുത്തെ വിഷയം. അതേപോലെ വെള്ളിയാഴ്ചകളിലും ഏറ്റവും നല്ല വസ്ത്രം ധരിക്കലും നല്ലതാണ് എന്നുകൂടി ഹദീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനി ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, വഫീ ഹദീസി ഉമറ ഫീ ഹാദിഹിൽ ഹുല്ല, ഈ വസ്ത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസിൽ ദലീലുൻ ലി തഹരീമിൽ ഹരീരി അല റിജാലി, പുരുഷന്മാർക്ക് പട്ട് ഹറാമാണ് എന്നതിന് തെളിവുണ്ട്. വ ഇബാഹത്തു ഹദിയതിഹി വ ഇബാഹത്തു സമനിഹി, ആ സംഗതി പട്ടാണെങ്കിലും മറ്റുള്ള ഒരാൾക്കത് ഹദിയയായിട്ട് കൊടുക്കാം, അതേപോലെ തന്നെ അത് വിൽപ്പന നടത്താം, ആ വിൽപ്പന നടത്തി കിട്ടുന്നതിന്റെ വില അനുവദനീയമാണ് എന്നും ഈ ഹദീസിലുണ്ട്. അതുകൊണ്ടാണ് ഉമർ റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദിയയായിട്ട് കൊടുത്തത്. ഇനി അത് വേറെ ആൾക്ക് കൊടുക്കുകയാണെങ്കിലോ അങ്ങനെയും ചെയ്യാം, വേറെ ആൾക്ക് പണത്തിന് വിൽക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പൊ വിൽക്കലും ഹദിയ കൊടുക്കലൊക്കെ പട്ടുവസ്ത്രവും അനുവദനീയമാണ്. പിന്നെ വ ജവാസു ഇഹ്ദാഇൽ മുസ്ലിമി ഇലൽ മുശ്രിക്കി സൗബൻ വ ഗൈറഹു, ഒരു മുസ്ലിമായ വ്യക്തിക്ക് മുസ്ലിം അല്ലാത്ത ഒരാൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? വസ്ത്രമോ മറ്റു വസ്തുക്കളോ ഹദിയ കൊടുക്കാം. അതിനും ഈ ഹദീസിൽ തെളിവുണ്ട്. അതുകൊണ്ടാണ് ഉമർ റളിയല്ലാഹു അൻഹു തൻ മുസ്ലിം അല്ലാത്ത ഒരു സഹോദരന് വേണ്ടി, മക്കയിലുള്ള സഹോദരന് വേണ്ടി ഇത് കൊടുത്തത്. അപ്പോൾ അതിനും ഈ ഹദീസിൽ തെളിവുണ്ട്. പിന്നെ വസ്തിഹ്ബാബു ലിബാസി അൻഫസി സിയാബിഹി, ഏറ്റവും നല്ല വസ്ത്രം ധരിക്കൽ മുസ്തഹബ്ബാണ്, സുന്നത്താണ്. യൗമൽ ജുമുഅത്തി വൽ ഈദി വഇൻദ ലിഖാഇൽ വുഫൂദി വനഹവിഹിം, വെള്ളിയാഴ്ച ദിവസങ്ങളിലും ആഘോഷ ദിവസങ്ങളിലും അതേപോലെ ദൗത്യ സംഘങ്ങളും മറ്റും വരുന്ന സന്ദർഭത്തിലുമൊക്കെ ഏറ്റവും നല്ല വസ്ത്രം ധരിക്കൽ മുസ്തഹബ്ബാണ് എന്നും ഈ ഹദീസിലുണ്ട്. അപ്പോൾ ഏതാനും ചില കാര്യങ്ങൾ കൂടി ഇവിടെ പഠിപ്പിക്കപ്പെട്ടു. അതോടൊപ്പം വഫീഹി സ്വീലത്തുൽ അഖാരിബി വൽ മആരിഫി വഇൻ കാനു കുഫാറ, ബന്ധുക്കൾ കാഫിറുകളാണെങ്കിലും മുസ്ലിങ്ങളല്ലെങ്കിലും അവരുമായി ബന്ധം പുലർത്തണം എന്നും ഈ ഹദീസിലുണ്ട്. അതുകൊണ്ടാണ് മക്കയിലുള്ള മുശ്രിക്കായ തൻ്റെ ഒരു സഹോദരന് വേണ്ടി ഈ വസ്ത്രം കൊടുത്തു എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ബന്ധത്തിലുള്ള ആളുകൾ അമുസ്ലിങ്ങളാണെങ്കിൽ പോലും ബന്ധം എന്ത് ചെയ്യണം? തുടരണം. എന്നാൽ മതവിഷയങ്ങളിൽ നീക്കുപോക്കുകൾ പാടില്ല എന്ന് മാത്രം. പിന്നെ ഇമാം നവവി റഹിമഹുല്ലാഹ് ഒരു കാര്യം കൂടി പറയുന്നു, വജവാസുൽ ബൈഇ വശിറാഇ ഇൻദ ബാബിൽ മസ്ജിദി, പള്ളിയുടെ അടുത്ത് വെച്ച്, പള്ളിയുടെ വാതിലിന്റെ അടുക്കൽ വെച്ചുകൊണ്ട് കച്ചവടം അനുവദനീയമാണ് എന്നും ഈ ഹദീസിൽ തെളിവുണ്ട്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പള്ളിയുടെ വാതിലിന്റെ അടുക്കൽ വെച്ചുകൊണ്ട് കച്ചവടത്തിന് തെളിവുണ്ട് എന്ന് പറയാനുള്ള കാരണം, ഈ ഹദീസ് മറ്റൊരു റിപ്പോർട്ടിൽ വന്നപ്പോൾ ഇൻദ ബാബിൽ മസ്ജിദി എന്നുകൂടി വന്നിട്ടുണ്ട്. പള്ളിയുടെ വാതിലിന്റെ അടുക്കൽ കച്ചവടം നടത്തുന്നത് ഉമർ കണ്ടു എന്നാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് പള്ളിയുടെ വാതിലിങ്കിൽ വെച്ചുകൊണ്ട് കച്ചവടം നടത്തൽ അനുവദനീയമാണ് എന്ന് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ കൊടുത്തത്. എന്നാൽ പള്ളിന്റെ പരിസരത്ത് വെച്ചുകൊണ്ട് ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാക്കുകയും പള്ളിയിലേക്ക് വരുന്ന ആളുകൾക്കും നമസ്കരിക്കുന്ന ആളുകൾക്കും തശ്വീഷും പിന്നെ അതേപോലെ പിന്നെ ശബ്ദമുയർത്തിക്കൊണ്ട് അവർക്ക് പ്രയാസമുണ്ടാകലും അത്തരം കാര്യങ്ങൾ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അതൊക്കെയാണ് ചില സ്ഥലങ്ങളിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഒരിക്കലും പാടില്ലാത്ത കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീനിന്റെ നിയമങ്ങൾ കൃത്യമായി പാലിച്ച് യഥാർത്ഥ മുഅ്മിനുകളായി ജീവിച്ച് മരിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.